Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രജാതർക്ക് 2025 ഫെബ്രുവരി മാസ ഫലങ്ങൾ. എല്ലാത്തിലും വിജയമുണ്ട്. നല്ല കാര്യങ്ങൾക്ക് പണം ചിലവഴിക്കും. ചോതി നക്ഷത്രജാതർക്ക് 2025 ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം കുംഭമാസ ഫലപ്രകാരം മകരത്തിൽ വിജയം ലക്ഷ്യമാക്കിയുള്ളതെല്ലാം വേഗത്തിൽ നടക്കും. അവതരണ ശൈലിയിൽ നല്ല ആശയങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ സൽകീർത്തിയും സ്വജന ബഹുമാന്യതയും വന്നുചേരും. പണം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കുന്ന സമയം കൂടിയായിരിക്കും, കരുതലെടുക്കുക. കുംഭത്തിൽ താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് പൂർവിക സ്വത്ത് ലഭിക്കുന്ന അവസരം വന്നുചേരും. മറ്റുള്ളവരുടെ സഹായം പ്രതീക്ഷിക്കാം. അസൂയ, മത മാത്സര്യങ്ങളിൽ നിന്ന് പിന്മാറുവാനുള്ള ആത്മപ്രചോദനം ഭാവിയിലേക്ക് ഗുണകരമാകും. സൽക്കർമ്മങ്ങൾക്ക് പണം ചിലവഴിക്കുന്നത് വഴി ആശ്വാസവും ആത്മസംതൃപ്തിയും വന്നുചേരും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശീലങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കും. സഹപാഠികളോടൊപ്പം താമസിച്ചു പഠിക്കുവാൻ അവസരമുണ്ടാകുമെങ്കിലും സ്വയം നിയന്ത്രണം അത്യാവശ്യമായിരിക്കും. ക്ഷേത്രദർശനം മനസ്സിലുള്ള വിഷമതകൾ ഒഴിവാക്കുന്നതിന് ഈ അവസരത്തിൽ വലിയ സഹായമായി മാറും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.